ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കുളക്കാട്ടുകുറിശി അണ്ണടമ്പിൽ നീലമംഗലം റോഡ് നാടിന് സമർപ്പിച്ചു. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും ഇവിടെ ചേർന്ന് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങിന് സാക്ഷിയാകാൻ വേണ്ടി, അതിന് പിന്തുണ അറിയിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയത് ഖാദി നെയ്ത്ത് കേന്ദ്രത്തിന് ഇവിടെ സൗജന്യമായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം നൽകുന്ന ചടങ്ങാണ്. എന്തായാലും അങ്ങനെ ഈ ഒരു മഹത്തായ കാര്യം വളരെ മാതൃകാപരമായി ഇവിടെ ചെയ്യാൻ തീരുമാനിച്ച രാജൻ കല്ലമ്പറമ്പിലിനെയും കുടുംബത്തെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഖാദി നെയ്ത്ത് കേന്ദ്രം നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അദ്ദേഹം നിര്യാതനായി പതിറ്റാണ്ടുകൾ കഴിയുമ്പോഴേക്കും നമ്മുടെ രാജ്യം ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്ന കാലഘട്ടത്തെയൊക്കെ വിസ്മരിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വസ്ത്രം കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി മാറിയതിൽ ഏറ്റവും നിർണായകമായ പങ്ക് ആഹ്വാനം നൽകിയത്, തൻ്റെ പ്രവൃത്തിയിലൂടെ മാതൃകയായി പ്രവർത്തിച്ചത് ശ്രീ പ്രിയങ്കരനായ മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ തുടിപ്പ് ഗ്രാമങ്ങളിലാണ് എന്നുള്ള ആഹ്വാനം, ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങൾ സ്വയം പര്യാപ്തരാകാൻ.
ചടങ്ങിൽ കല്ലമ്പറമ്പിൽ കുടുംബം ഖാദി ബോർഡിന് സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ആധാര കൈമാറ്റവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലീല സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ, ബ്ലോക്ക് വികസനകാര്യ standing committee chairman V K Radhika, Kerala Khadi ഗ്രാമവ്യവസായ board Palakkad മുൻ project officer Krishna Saleem, Kulakattukurissi Christuraja A L P school പ്രധാനാധ്യാപിക sister Gracy എന്നിവർ സംസാരിച്ചു. കോൺക്രീറ്റ് പണി സമയബന്ധിതമായി പൂർത്തീകരിച്ച കോൺട്രാക്ടർ രാജേഷിനെ എം പി അഭിനന്ദിച്ചു. റോഡിന്റെ പൂർത്തീകരണത്തിന് ആവശ്യമായ ബാക്കി തുക കൂടി അനുവദിച്ചതായി എം പി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. രാധ ടീച്ചർ നന്ദി പറഞ്ഞു.